മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വീട്ടിൽ അതിഥിയായി നിങ്ങൾക്ക് താമസിക്കണോ? ഒരിക്കലും നടക്കാത്ത സ്വപ്നം എന്നാണോ ആലോചിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ല. പനമ്പിള്ളി നഗറിലെ മമ്മൂട്ടി ഹൗസ് അതിഥികൾക്കായി തുറന്നു നൽകുകയാണ്. എഴുപത്തി അയ്യായിരം രൂപ മുടക്കിയാൽ മമ്മൂട്ടിയുടെ ആഡംബര വീട്ടിൽ നിങ്ങൾക്കും ഒരു ദിവസം താമസിക്കാം.
മമ്മൂട്ടിയുടെ വീട്ടിൽ താമസിക്കണോ? മമ്മൂട്ടി ഹൗസ് എന്ന പനമ്പിള്ളി നഗറിലെ ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം. അതെങ്ങനെയെന്നല്ലേ കാണാം. കോടികൾ മുടക്കി മമ്മൂട്ടി നിർമ്മിച്ച പനമ്പിള്ളി നഗറിലെ മമ്മൂട്ടി ഹൗസ്. മമ്മൂട്ടിയും സുൽഫത്തും ദുൽഖറും സുറുമിയും താമസിച്ചിരുന്ന വീട്. എഴുപത്തി അയ്യായിരം രൂപ മുടക്കി ഏപ്രിൽ രണ്ട് മുതൽ നിങ്ങൾക്കും മമ്മൂട്ടി ഹൗസ് ബുക്ക് ചെയ്യാം. ഒരു ദിവസം വീട്ടിൽ താമസിക്കാം. നാല് ബെഡ്റൂമുകൾ, ഹോം തിയേറ്റർ, മമ്മൂട്ടിയുടെ പേഴ്സണൽ ഗാലറി എന്നിവയാണ് മമ്മൂട്ടി ഹൗസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാനാവുക. വിക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ് മമ്മൂട്ടിയുടെ വീട്ടിലെ താമസത്തിന് സൗകര്യമൊരുക്കുന്നത്. ഏപ്രിൽ രണ്ട് മുതലാണ് ബുക്കിംഗ് ആരംഭിക്കുകയെങ്കിലും ഏതാനും പേർ ഇതിനോടകം തന്നെ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞു. ഒരു സമയം ഒരു ഗ്രൂപ്പിന് മാത്രമാകും ബുക്ക് ചെയ്ത് താമസിക്കാനാവുക. The doors to Mammootty house are open എന്ന പേരിലാണ് വിക്കേഷൻസ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.